പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
നമ്മുടെ ഐഫോൺ നഷ്ടപ്പെട്ടാൽ നമുക്ക് എങ്ങനെ അത് ട്രാക്ക് ചെയ്യാൻ കഴിയും? അത് നമ്മുടെ മൊബൈലിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും ഈസി ആയിട്ട്. നമ്മുടെ ഐക്ലൗഡ് ലോഗിൻ ചെയ്തുകൊണ്ട് നമുക്ക് എവിടെയാണ് പ്രസൻറ്റ് ലൊക്കേഷൻ എന്ന് കണ്ടെത്താനുള്ള ഒരു ചെറിയ സെറ്റിംഗ്സ് ഉണ്ട്. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
നമ്മുടെ ഐഫോൺ കളഞ്ഞു കിട്ടുന്ന വ്യക്തി അല്ലെങ്കിൽ മോഷ്ടിക്കപ്പെടുന്ന വ്യക്തി ഒരുപക്ഷെ നമ്മുടെ സിമ്മ് ഊരിക്കഴിഞ്ഞു എന്ന് വയ്ക്കുക. സിം ഇല്ലെങ്കിലും നെറ്റ്വർക്ക് ഇല്ലെങ്കിലും നമ്മുടെ ഐഫോൺ കണ്ടുപിടിക്കാനുള്ള ഒരു വലിയ സൂത്രവിദ്യ. ആദ്യം നമ്മുടെ ഈ ഒരു സെറ്റിംഗ്സ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ഐക്ലൗഡ് അക്കൗണ്ടിലൂടെ നമ്മുടെ ഫോണിൻ്റെ ലൊക്കേഷൻ കണ്ടെത്താൻ കഴിയും. അത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐഫോണിലെ സെറ്റിംഗ്സിൽ പോവുക. അവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഈ ഒരു മെനു ഓപ്പൺ ചെയ്യുക. ഇവിടെ ലൊക്കേഷൻ സർവീസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അത് ഓൺ ആയിരിക്കും. ഇത് ഏറ്റവും മുകളിലാണ്, ഇത് ടാപ്പ് ചെയ്യുക. ഇവിടെ ലൊക്കേഷൻ സർവീസ് ഓണാണ്. അതേപോലെ അതിൻ്റെ തൊട്ട് താഴെ ലൊക്കേഷൻ അലർട്ടുണ്ട്, അതും നമ്മൾ ഓണാക്കി വയ്ക്കുക. അതിൻ്റെ ഏറ്റവും താഴെ, അതിൻ്റെ തൊട്ട് താഴെ ഷെയർ my location, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ടാപ്പ് ചെയ്യുക. ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ ഫൈൻഡ് my iPhone അവിടെ ഓൺ ആയിരിക്കും. ഷെയർ my location ഈ ഒരു ഭാഗം നിങ്ങളുടെ ഫോണിൽ ചിലപ്പോൾ ഓഫ് ആയിരിക്കും, എന്നാൽ ഇത് ഓണാക്കി വെക്കുക. ഈ ഒരു സംഭവമാണ് നമ്മുടെ സിം ഇല്ലെങ്കിലും നമ്മുടെ ഐഫോൺ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ മോഷ്ടിക്കപ്പെട്ട ഐഫോൺ കണ്ടെത്തുന്നതിന് നമ്മെ സഹായിക്കുന്നത്. അതായത് നമ്മുടെ ഐക്ലൗഡ് അക്കൗണ്ടിലൂടെ നമ്മളെ സഹായിക്കുന്നത്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നെറ്റ്വർക്ക് ഇല്ലെങ്കിലും ചെറിയ ഒരു ബാറ്ററിയുടെ സഹായത്തോടു കൂടി ഇതിനകത്തൊരു ചിപ്പുണ്ട്.
GPS പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചിപ്പാണത്. ആ ചിപ്പ് വർക്ക് ചെയ്യുകയും
തൊട്ടടുത്തുള്ള ഐഫോണുകളിലേക്ക്, അതായത് ഒരു 10 മീറ്ററിന് ഉള്ളിലുള്ള ഐഫോണുകളിലേക്ക് ഈ ഐഫോൺ ഇങ്ങനെ ഈ ലൊക്കേഷനിലുണ്ട് എന്നുള്ള മെസ്സേജ് അത് നമ്മുടെ ഐക്ലൗഡിലേക്ക് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യും. ഈ ഒരു ടെക്നോളജിയാണ് ഐഫോൺ ഇതിനകത്ത് കുത്തി നിറച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഓപ്ഷൻ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മോഷ്ടിക്കപ്പെടുന്ന ഐഫോൺ വളരെ ഈസിയായി കണ്ടെത്താൻ കഴിയും. അത് നിങ്ങളുടെ ഐക്ലൗഡ് അക്കൗണ്ട് ലോഗിൻ ചെയ്ത് അതിൽ നിങ്ങളുടെ ലൊക്കേഷൻ ഹിസ്റ്ററി നോക്കുന്ന ആ സമയത്ത് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. ഓക്കെ, ഈ ഒരു സെറ്റിംഗ്സ് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഐഫോണിൽ ചെയ്തു വെക്കുക. ഓക്കെ.